ഹലോ, അപ്പം എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ സ്ക്രോൾ ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണണം കേട്ടോ. ആദ്യമായിട്ട്, എത്ര ഉറങ്ങിയാലും വിട്ടുമാറാത്ത ക്ഷീണമുണ്ടോ? ഓൾവേസ് ഫീലിംഗ് ഡിസി? മൈൽഡായിട്ടാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ഹെഡ് ഏക്സ് ഉണ്ടോ? ഇത് ഏർലിയസ്റ്റ് സൈൻസ് ആണ് കേട്ടോ. ക്രമാതീതമായിട്ട് പെട്ടെന്നൊരു കാരണമില്ലാതെ മുടി കൊഴിയുന്നുണ്ടോ? നഖങ്ങൾ പൊട്ടുന്നത് പോലെ തോന്നുന്നുണ്ടോ? നഖങ്ങളിലും സ്കിന്നിലും കണ്ണിലും ഒക്കെ ഒരു വിളർച്ചയുണ്ടോ? ഇത് ക്ലാസിക് സൈൻസ് ആണ് കേട്ടോ. ചിലപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇനി ചെറിയ ചില ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ കുറച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ കിതപ്പ് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഹാർട്ട് ബീറ്റ്സ് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടോ? ബ്രീത്ത് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഇത് വാർണിംഗ് സൈനാണ്. ആൻഡ് ഫൈനലി, നമുക്ക് അൺയൂഷ്വലായിട്ട് മണ്ണ് തിന്നാൻ തോന്നുക, അരി തിന്നാൻ തോന്നുക, അല്ലെങ്കിൽ ഐസ് എടുത്ത് കഴിക്കാൻ തോന്നുക ഉണ്ടോ? സ്ട്രോങ് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. അപ്പോൾ ഞാൻ എന്തിനെ പറ്റിയിട്ടായി പറയുന്നതെന്നല്ലേ? യെസ്, ഇത് അയൺ ഡെഫിഷ്യൻസിയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഈ പറയുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ പോയി കാണുക. സിമ്പിളായിട്ടുള്ള രണ്ട് Blood tests ചെയ്യുക. ആൻഡ് അയൺ ഡെഫിഷ്യൻസി ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ചിലപ്പോൾ മൈൽഡായിട്ടാണുള്ളതെങ്കിൽ അത് ഡയറ്റിൽ കൂടെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതല്ല, ഒരു മോഡറേറ്റ് ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിനും സിവിയർ ആണെങ്കിൽ ചിലപ്പോൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിലേക്ക് ഒക്കെ പോവേണ്ടി വരും. സോ വെച്ച് താമസിപ്പിക്കാതെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് ഡോക്ടറെ കാണുക. Stay healthy, stay happy. See you soon. Take care.